ഇത് MASS Motors ഇതാണ് Honda Activa വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. നമുക്ക് നിലവിൽ വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. വണ്ടി നമ്മൾ കയറ്റുന്ന സമയത്ത് ഇന്നലെ വണ്ടി ഇവിടെ കൊണ്ടുവന്ന് നിൽക്കുമ്പോൾ തന്നെ വണ്ടി ഓഫ് ആയേക്കായിരുന്നു. പിന്നെ അതേപോലെ തന്നെ പറഞ്ഞേക്കണ വർക്കുകളൊന്ന് general service, water service case പറഞ്ഞിട്ടുണ്ട്. സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കേസ് ഓൾറെഡി complaint ആയിട്ടും പറഞ്ഞിട്ടുണ്ട്. പെട്രോൾ നിലവിലില്ല, അത് പെട്രോൾ കുറവുണ്ട് കേട്ടോ. പക്ഷേ പെട്രോളിൻ്റെ അല്ലായിരുന്നു കംപ്ലൈൻറ്റ്, പെട്രോളിൻ്റെ അല്ലായിരുന്നു. പെട്രോൾ ഒരല്പം ഉണ്ട് അതിനകത്ത്, അത്യാവശ്യത്തിനുണ്ട്. പിന്നെ ബാറ്ററി ചെക്കപ്പിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയാണ് മെയിനായിട്ട് ജോബ് കാർഡിൽ പറഞ്ഞാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് കയറ്റുന്ന സമയത്ത് വണ്ടി സ്റ്റാർട്ടാവുന്നുണ്ടായില്ല. സ്റ്റാർട്ടാവാത്ത കാരണം നമ്മൾ വണ്ടി ചെക്ക് ചെയ്യണ സമയത്ത് ഓൾറെഡി ടാങ്കിൽ പെട്രോൾ കുറവുണ്ട്, ലെവല് കുറച്ച് അതിൻ്റെ അടിയിൽ കിടക്കുന്നുണ്ട്. എന്തായാലും പെട്രോൾ നമുക്ക് ഇനി ഡീറ്റെയിൽ ആയിട്ട് ഓടിച്ചൊക്കെ നോക്കണമെങ്കിൽ പെട്രോൾ അടിക്കണം. പക്ഷേ സ്റ്റാർട്ടിങ് പ്രോബ്ലം കാണിച്ച് അതിൻ്റെ അല്ല, ആ ഇരിക്കണ ടാപ്പാണ് കംപ്ലൈൻറ്റ്. അതിൻ്റെ ഉള്ളിൽ വരുന്ന ആ ടാപ്പിൻ്റെ കംപ്ലൈൻറ്റ് കാരണം കാർബറേറ്ററിനകത്തേക്ക് പെട്രോൾ സപ്ലൈ ഉണ്ടായില്ല. അപ്പോൾ നമ്മൾ ആ ടാപ്പ് അസംബ്ലി അഴിച്ച് മാറ്റിയതിന് ശേഷം കാർബറേറ്റർ ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തു. ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ സ്ലോ ജെറ്റൊക്കെ ബ്ലോക്ക് ആയിരുന്നു. അത് മാറ്റി അതിന് ശേഷം പ്ലഗും കൂടി മാറ്റിയിട്ടാണ് വണ്ടി ഒന്ന് സ്റ്റാർട്ടായി കിട്ടിയത്. അപ്പോൾ നമ്മൾ അത്രയും ഭാഗം റെഡി ആക്കിയതിന് ശേഷം വണ്ടി ഓടിച്ച് നോക്കുന്ന സമയത്ത് ഫ്രണ്ട് സൈഡിൽ നിന്നൊക്കെ നല്ല രീതിയിൽ അടി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗട്ടറിലൊക്കെ ചാടുമ്പോൾ ഫ്രണ്ട് മൺകാടൊക്കെ പൊട്ടി കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ട്. അങ്ങനെ കുറച്ച് പ്രോബ്ലം, ബ്രേക്ക് കറക്റ്റായിട്ട് കിട്ടുന്നില്ല, അങ്ങനെ കുറേ ഒന്ന് രണ്ട് പ്രോബ്ലം ഉണ്ട് കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയത്. ഇപ്പം ഞാൻ ജനറൽ സർവീസിന് വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട് വണ്ടി. അഴിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ എയർ ഫിൽറ്ററൊക്കെ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് കമ്പനി ഫിൽറ്റർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്ററാണ്. വലിയ പഴക്കമായിട്ടില്ല, നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. ക്ലച്ചിനകത്തായാലും വേറെ നോക്കുന്ന സമയത്ത് പറയത്തക്ക ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ജനറൽ സർവീസിൽ സി വി ടി ക്ലച്ചിൻ്റെ സർവീസും കൂടി ഉള്ളതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് ബെൽറ്റ് ഓൾറെഡി ഇവിടെ പൊട്ടിയിരിക്കണം കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ക്രാക്ക് വന്നിട്ടുണ്ട്, ഓരോ കട്ടയുടെ ഉള്ളിൽ കൂടെ പൊട്ടു വീണേക്കാണ്. അപ്പോൾ കമ്പനി ബെൽറ്റ് തന്നെയാണ് കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ്. പക്ഷേ അതിൻ്റെ കാലാവധി കഴിഞ്ഞിട്ടുണ്ട്, മാറ്റുന്ന ടൈം ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ വേരിയേറ്റർ ബോഡിയൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, പറയത്തക്ക വേറെ കംപ്ലൈൻറ്റ് ബോഡി വേരിയേറ്റർ ബോഡിയൊന്നുമില്ല. ക്ലച്ച് ഷൂ ആയാലും വേറെ പറയത്തക്ക പ്രോബ്ലം ഒന്നുമില്ല. ഒന്ന് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്തിട്ടാൽ മതി, വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. ക്ലച്ച് ഔട്ടർ യൂണിറ്റും നമ്മളൊന്ന് ക്ലീൻ ചെയ്തിടുന്നുണ്ട്, വേറെ കംപ്ലൈൻറ്റ് ക്ലച്ചിൻ്റെ ഭാഗത്ത് നമുക്ക് ആ ബെൽറ്റ് മാത്രമേ പ്രശ്നമുള്ളൂ. അപ്പോൾ അത് നമ്മൾ മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാനായിട്ട്. പിന്നെ ക്ലച്ച് കവറിൻ്റെ ഉള്ളിൽ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാം. അതാണ് ക്ലച്ചുമായി ബന്ധപ്പെട്ട് തന്നെ വർക്കുകൾ കേട്ടോ. പിന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഇതിൻ്റെ ഈ പ്ലാറ്റ്ഫോമിൻ്റെ ഭാഗത്തൊക്കെ ഫുള്ള് തുരുമ്പാണ്. അപ്പോൾ അതൊന്ന് വാട്ടർ സർവീസ് ചെയ്യുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഓപ്പൺ വാഷിംഗ് ആയിട്ട് ചെയ്യണം. ഓപ്പൺ വാഷിംഗ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ബോഡി മൊത്തം അഴിച്ചേക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ ഇതാണ്, ഫുള്ള് ചെളിയാണ് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് നീറ്റായിട്ട് ഈ കണ്ടീഷനിൽ തന്നെ ഒന്ന് വാട്ടർ സർവീസ് ചെയ്യുകയാണെങ്കിൽ ഇത് ഇപ്പോൾ ഈ പ്ലാറ്റ്ഫോം മാത്രമല്ല, പ്ലാറ്റ്ഫോം ഇപ്പോൾ നമ്മൾ ഒന്ന് ചിരണ്ടി കളഞ്ഞിട്ട് പെയിൻറ്റ് അടിക്കാം, നൂറ് ശതമാനം അത് എഫക്റ്റീവ് ഒന്നുമല്ല. കാരണം എന്ന് വെച്ചാൽ ഓൾറെഡി തുരുമ്പുള്ളപ്പോൾ അതിൻ്റെ മുകളിൽ പെയിൻറ്റ് ചെയ്താലും കുറച്ച് നാളത്തേക്ക് വലിയ പ്രശ്നമില്ലാണ്ട് നിന്നോളും. ഈ ചേസിൻ്റെ ഭാഗത്തൊക്കെ ഇവിടെ കാണുമ്പോൾ ഈ കളർ കാണുന്ന ഭാഗത്ത് തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കാരണം എന്ന് വെച്ചാൽ അത് നമ്മളിങ്ങനെ ചെളി പിടിച്ചിരിക്കും, നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ ഈ രീതിയിലൊന്ന് ഓപ്പൺ വാഷിംഗ് ആയിട്ടാണ് ചെയ്യണേന്നുണ്ടെങ്കിൽ ആ തുരുമ്പ് കാര്യങ്ങളുള്ള ഭാഗം ഒന്ന് പെയിൻറ്റ് ടച്ച് ചെയ്ത് കയറ്റാനായിട്ട് സാധിക്കും.
പിന്നെ നമുക്ക് വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ തന്നെ കുറച്ച് പെട്രോൾ മേടിച്ച് ഒഴിച്ചിട്ട് വേണം ബാക്കിയത്തെ ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളും നടത്താൻ കേട്ടോ. കുറച്ച് പെട്രോൾ ഉണ്ട്, പക്ഷേ അതുകൊണ്ട് നമുക്ക് ഓടിക്കാൻ പറ്റില്ല. നിസ്സാരത്തിനുള്ള പെട്രോൾ ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് മില്ലി കഷ്ടി ടാങ്കിലുള്ളൂ. ഇപ്പം ഞാൻ ഒന്ന് ഓടിച്ചു കൊണ്ടുവന്ന് വെച്ചാണത് കേട്ടോ. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ ഫ്രണ്ട് മൺകാടൊക്കെ മൊത്തത്തിൽ വെൽഡിങ്ങൊക്കെ പൊട്ടി ആകെ ഒരു അവസ്ഥയിൽ നിൽക്കണം കേട്ടോ. ഫുള്ള് തുരുമ്പാണ്. തൽക്കാലം നമുക്ക് വെൽഡ് ചെയ്ത് പിടിപ്പിക്കാം. കാരണം വെച്ചാൽ ഇത് ഒരു എപ്പോഴും നമുക്കൊരു തലവേദനയായിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ വെൽഡ് ചെയ്താലും കുറച്ച് നാൾ കഴിയുമ്പോൾ അവിടെ വീണ്ടും പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതാ മോ ഇത് ഇങ്ങനെ ആയതുകൊണ്ടാണ്. അത് നൂറ് ശതമാനം മാറണമെന്നുണ്ടെങ്കിൽ മൺകാട് മാറ്റി പുതിയ മൺകാട് വെക്കേണ്ടി വരും കേട്ടോ. തൽക്കാലം വെൽഡ് ചെയ്തില്ല, ഒരു ഇടക്കാലാശ്വാസം എന്നുള്ള രീതിയിൽ നിന്നോളും. പിന്നെ അതിൻ്റെ ഫ്രണ്ടിലത്തെ ബുഷുകളൊക്കെ കംപ്ലൈൻ്റ് ആണ്. ലിങ്ക് ബുഷുകളൊക്കെ പോയേക്കാണ്. ഫൈബർ ബുഷ് കംപ്ലൈൻ്റ് ഉണ്ട്. ഈ ഈ സൈഡൊക്കെ ശരിക്കും പോയി ഈ ഭാഗം കണ്ടോ. പിന്നെ അതേപോലെ ഷോക്കിൻ്റെ ബുഷ് ഓവലാണ്. അപ്പോൾ ആ രണ്ട് ബുഷുകളും മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാനായിട്ട്. കാരണം വെച്ചാൽ ഫ്രണ്ട് ടയറൊക്കെ എല്ലാം പുതിയ ടയർ തന്നെയാണ്. നമുക്ക് ആ ബുഷൊക്കെ കംപ്ലൈൻറ്റ് വന്ന് കിടന്ന് ഓടുന്ന സമയത്ത് എന്ത് പറ്റുമെന്ന് വെച്ചാൽ ടയർ അലൈൻമെൻറ്റ് ഒന്നാമത് നമുക്ക് റൈറ്റ് സൈഡ് തേയ്മാനം കൂടുതലായിരിക്കും സ്കൂട്ടർ മോഡൽ. അപ്പോൾ ബുഷും കൂടിയും പോയിട്ടുണ്ടെങ്കിൽ അത് ഡബിളായിട്ട് വരും. പെട്ടെന്ന് വെട്ടി തേഞ്ഞ് പോകാനുള്ള സാധ്യതയുണ്ട്. ഫ്രണ്ടിലിപ്പോൾ നമ്മൾ അപ്പോളോൻ്റെ ടയർ കിടക്കണേ, സാപ്പർ മോഡൽ, നല്ല മോഡൽ, വി പാറ്റേൺ ആണ്, കമ്പനി വരുന്ന മോഡൽ തന്നെയാണ്, നല്ല ടയറാണ് കേട്ടോ. പിന്നെ അതേപോലെ ഫ്രണ്ടിലത്തെ ഈ ഒരു കേബിൾ, ബ്രേക്കിൻ്റെ ഈ ഒരു കേബിൾ മാറ്റാനുണ്ട്. ആ കേബിൾ നമുക്ക് മാറ്റിയിടണം. കാരണം ബ്രേക്ക് പിടിച്ച് ഇങ്ങോട്ടേക്ക് വലിയാനുള്ള ഗ്യാപ്പ് പോലും ഇല്ല. ഔട്ടറൊക്കെ പൊട്ടിയ അവസ്ഥയിൽ നിൽക്കണം കേട്ടോ. ഈ ഒരു കേബിൾ മാറ്റിയാൽ മതി, ഇത് നല്ലതാണ്. ഇത് ടൈറ്റ് തുടങ്ങിയിട്ടുണ്ട്, പക്ഷെ നമുക്കത് തൽക്കാലം അത് ഉപയോഗിക്കാം. ഈ ഒരു കേബിൾ മാറ്റിയിടാം, കാരണം ഇത് കോമ്പി ബ്രേക്കിൻ്റെ കേബിളാണ്. ബാക്ക് പിടിക്കുമ്പോൾ ഫ്രണ്ടിലേക്ക് തന്നെ ലോഡാവുന്ന കണക്ഷനാണ്. അപ്പോൾ അത് കയറി ലോ ബ്രേക്ക് ജാം ആവാനുള്ള സാധ്യതയുണ്ട്. കൈയോടെ മാറ്റി കളയാം. ഈ ബ്രേക്ക് ലൈനർ ഫ്രണ്ടിലത്തെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടാം. ഒരു പ്രാവശ്യം മില്ലിങ്ങൊക്കെ തിരിച്ചിട്ടാണ്. തൽക്കാലം ഈ തവണ കൂടി നമുക്കത് ക്ലീൻ ചെയ്ത് കയറ്റാം. അടുത്ത സർവീസിലൊക്കെ ഒരു വർഷം മാറ്റേണ്ടി വന്നേക്കും കേട്ടോ. പിന്നെ അതേപോലെ സ്പീഡോമീറ്റർ കേബിൾ വർക്കിംഗ് അല്ല, ഇവിടെ പൊട്ടിക്കിടക്കാണ്. അതും വേണമെങ്കിൽ കൂട്ടത്തിൽ നമുക്ക് മാറ്റിയിടാവുന്നുള്ളൂ. ബാറ്ററി കംപ്ലൈൻ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ ബാറ്ററിയാണ് വണ്ടിയും ഇരിക്കണേ, ആമറോണിൻ്റെ. അത് നമ്മളിപ്പോൾ മീറ്റർ കണക്ട് ചെയ്തിട്ട് അതിൻ്റെ ഡിസ്പ്ലേ തെളിയാനുള്ള ചാർജ് പോലും ബാറ്ററിക്ക് ഇല്ല. അപ്പോൾ സെൽഫിൻ്റെ കേസ് റെഡി ആവണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബാറ്ററി മാറ്റി വയ്ക്കണം കേട്ടോ. പിന്നെ പ്ലഗ് ഞാനിപ്പോൾ മാറ്റി പുതിയ പ്ലഗ് ഇട്ടാണ്. ഇതിപ്പോൾ നമുക്ക് പഴയതാണ്. പുതിയ പ്ലഗ് മാറ്റിയിട്ടതിന് ശേഷം നമ്മൾ വണ്ടി ഓടിച്ച് നോക്കിയായിരുന്നു. എഞ്ചിൻ ഓയിലിൻ്റെ കേസ് ചെക്കപ്പാണ് പറഞ്ഞായിരുന്നത്. നമ്മൾ നോക്കുന്ന സമയത്ത് അതിൻ്റെ കളറൊക്കെ ഒരുപാട് വേരിയേഷൻ വന്നിട്ടുണ്ട്. നൂറ് ശതമാനം നമുക്ക് കളർ നോക്കിയിട്ടൊന്നും പറയാൻ പറ്റില്ല. തന്നെയല്ല നമുക്കതിൻ്റെ ഇത് ഈ ഓയിൽ ലെവൽ ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ ലെവൽ ഒരു അല്പം കുറവായിട്ടും കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിലവിൽ നമുക്ക് മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓയിൽ മാറ്റണതാണ് നല്ലത്. പിന്നെ അതേപോലെ തന്നെ ഈ സൈലൻസറിൻ്റെ ഇവിടെ തന്നെ ഒരു പ്രൊട്ടക്ടർ കവറുണ്ട്, ഒരു ഗാർഡ് പ്ലാസ്റ്റിക്കിൻ്റെ. അത് പെട്ടെന്ന് പൊള്ളാണ്ട് നമ്മളിപ്പോൾ അറിയാണ്ട് ചൂട് സൈലൻസർ ചൂടായിരിക്കുമേ ഈ ഭാഗത്തൊക്കെ അറിയാണ്ട് വന്നു കഴിഞ്ഞാൽ കയറി പൊള്ളൽ വരാണ്ടിരിക്കാൻ വേണ്ടി വെച്ചേക്കണതാണ്. അപ്പോൾ അതൊന്ന് സേഫ്റ്റിയുടെ ഭാഗമാണ്, അതൊന്ന് ചെയ്ത് വിടണത് നല്ലതാണ്. അതേപോലെ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റും കൂടി നമുക്ക് മാറ്റിയിടേണ്ടി വരും കേട്ടോ. അതും കൂടി മാറ്റി പുതിയ പുതിയത് ഇട്ടേക്കാം. ഒരു സ്പോഞ്ചാണ്, ഒരു ചതുരശ്ര കളർ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞേക്കാം. കാരണം ഞാൻ നമുക്ക് ഹാൻഡിൽ ബാറും വരുന്നുണ്ട്, പറയാൻ പറ്റുമോ രണ്ട് ദിവസം ഉണ്ട്. ഒന്ന് ഹാൻഡിൽ ബാർ കംപ്ലൈൻറ്റ് ഉണ്ട്, ഇവിടുന്ന് ഒടിഞ്ഞു പോയേക്കാണ്. പിന്നെ അതിൻ്റെ ആക്സിലേറ്റർ കേബിളും ടൈറ്റ് കാണിക്കുന്നുണ്ട്, അതായത് പ്ലേ ഇല്ല ഒട്ടും.
അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് വെച്ചാൽ അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷേ എന്ന് വെച്ചാൽ പിന്നീട് കംപ്ലയിൻറ്റ് വേണമെങ്കിൽ നമ്മൾ മൊത്തം വീണ്ടും അഴിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അത് കൂട്ടത്തിൽ കൂടെ മാറ്റി പോകണമായിരിക്കും നല്ലത്. ഇന്നർ കവർ ഇവിടെ പൊട്ടി കിടക്കുന്നുണ്ട്, ഈ സൈഡൊക്കെ പൊട്ടിയിരിക്കുക. അതാണ്. അപ്പോൾ ഇതെല്ലാം ഇപ്പോൾ കണ്ട ഭാഗങ്ങളെല്ലാം ഉൾപ്പെടുത്തി ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് പറയാം. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് റിപ്ലൈ ഇടാം. ഒഴിവാക്കേണ്ട കേസുകളൊക്കെ ഉണ്ടെങ്കിൽ നോക്കിയിട്ട് പറഞ്ഞാൽ മതി. എന്തെങ്കിലും റിപ്ലൈ കിട്ടിയിട്ട് നമ്മൾ വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ മാക്സിമം വീഡിയോ കണ്ടു കഴിയുമ്പോൾ തന്നെ നോക്കിയിട്ട് ഒന്നാലും വാട്സാപ്പിൽ തന്നെ റിപ്ലൈ ഇടുകയോ അല്ല അല്ലെങ്കിൽ അവിടെ ഞാൻ കോൺടാക്ട് നമ്പർ തന്നിട്ടുണ്ടാവും, ആ നമ്പറിലേക്ക് വിളിക്കുകയോ ചെയ്യാം. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്.